എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ ഒരു ഭാഗത്താണ്. അപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്നത് നമ്മുടെ ഇടുക്കി ജലാശയമാണ്. നമ്മളിപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് നമ്മുടെ അഞ്ചുരുളി ടണലിൻ്റെ കുറച്ച് കാഴ്ചകളാണ്. ഏതാണ്ട് 5 കിലോമീറ്റർ ഒരു മല തുരന്ന് നിർമ്മിച്ച അഞ്ചുരുളി ടണലിൻ്റെ ഒരു ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. അതായത് ഇടുക്കി ഡാമിലേക്ക് വെള്ളം കൊണ്ടുവരുന്ന ഒരു ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്നത് ഇടുക്കി ജലാശയമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വ്യൂ ഫൈൻഡറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇപ്പം നമ്മൾ ഇരട്ടയാറാണേ ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്നും നമ്മൾ ഈ കാണുന്ന റോഡിൻ്റെ താഴെ ഭാഗത്തായിട്ട് വരും നമ്മുടെ ഒരു ടണലിൻ്റെ ആരംഭം.
അപ്പോൾ നമ്മൾ അഞ്ചുരുളി ടണലിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ വെള്ളം എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത് എന്ന വീഡിയോകൾ വളരെ കുറവാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ ഒരു ടണലിൻ്റെ സൈഡിലാണ്. അതായത് ഇവിടെ നിന്നാണ് വെള്ളം നമ്മൾ അഞ്ചുരുളി ടണലിലൂടെ നമ്മുടെ ഇടുക്കി ജലാശയത്തിൽ എത്തിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കാമേ. അപ്പോൾ നമ്മൾ ടണലിൻ്റെ ആരംഭം കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണേ. അപ്പോൾ ഇവിടെ വരുന്നവരൊന്ന് സൂക്ഷിച്ചോണം, താഴോട്ടൊന്നും വീഴാതെ നോക്കണേ. അപ്പോൾ ഇതാണ് ആ ഒരു അരിപ്പ. ഇവിടുന്ന് വെള്ളം അരിച്ചാണ് അങ്ങോട്ട് പോകുന്നത്, കണ്ടോ. അപ്പോൾ താഴേക്ക് ഇറങ്ങി പോകുന്ന വഴി മൊത്തം കാട് മൂടി കിടക്കുവാണേ. അതുകൊണ്ട് ഞാൻ നേരം താഴോട്ട് ഇറങ്ങുന്നില്ല. അവിടെ മൊത്തം കാട് വളർന്ന് നിൽക്കുവാണ്. അപ്പം നമ്മുടെ ഇവിടെ നിന്നാണ് നമ്മുടെ അഞ്ചുരുളി ടണലിൽ കൂടെ വെള്ളം നമുക്ക് അപ്പുറത്തെ ഭാഗത്തേക്ക് കൊണ്ടുവന്നത്. വലിയ അരിപ്പകളാണിത്.
അപ്പോൾ ഈ അരിപ്പയിൽ കൂടി ജലം അരിച്ചെടുത്താണ് നമ്മുടെ ടണലിലേക്ക് കൊണ്ടുപോകുന്നത്. മുമ്പ് പ്രളയകാലത്തൊക്കെ വലിയ മരങ്ങളൊക്കെ വന്ന് ഇവിടെ അടിഞ്ഞിരുന്നു. അതൊക്കെ ഈ അരിപ്പ ഉള്ളതുകൊണ്ട് അരിപ്പയിൽ വന്ന് അടിഞ്ഞ് നിൽക്കുമായിരുന്നു. പിന്നീട് അത് വെള്ളം ബ്ലോക്കൊക്കെ ആയിരുന്നു. ഈ അരിപ്പ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ അഞ്ചുരുളി ടണലിനുള്ളിൽ ബ്ലോക്ക് ആവാത്തത്. പിന്നെ ചില ആൾക്കാരൊക്കെ വെള്ളം കുറയുന്ന സമയത്ത് അഞ്ചുരുളി ടണലിൽ കൂടെ കടന്ന് വരാറുണ്ട്. പക്ഷേ കടന്ന് വന്നാലും നമ്മൾ ഈ കാണുന്ന ഇവിടെ വരാൻ പറ്റത്തുള്ളൂ. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് പുറത്തേക്ക് വരാൻ സാധിക്കില്ല. ഒരു കാരണവശാലും നിങ്ങൾ വെള്ളം ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഇതിനുള്ളിൽ കയറി ഫോട്ടോ എടുക്കാനോ വീഡിയോയ്ക്കോ ഒന്നും ശ്രമിക്കല്ല്.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ. ഇനി നമുക്ക് അഞ്ചുരുളി ടണൽ കാണണ്ടേ, ടണൽ കാണാൻ പോകണ്ടേ. അപ്പോൾ നമുക്ക് നേരെ അഞ്ചുരുളി ടണൽ കാണാം. ഞാനെന്തായാലും നിങ്ങൾ വരുന്നവരോടൊക്കെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ വരുന്നവർ ഇവിടെയൊക്കെ നിന്ന് കണ്ടിട്ടങ്ങ് പോവുക, താഴേക്കൊന്നും പോവാതിരിക്കുക. വലിയ അപകടങ്ങളൊന്നും പോയി ചാടല്ല, അപകടങ്ങളൊന്നും നടന്നിട്ടുള്ള ഒരു സ്ഥലം കൂടാണ് ഇത്.
അപ്പം നമ്മളിപ്പോൾ കാക്കാട്ടുകടയിൽ നിന്ന് അഞ്ചുരുളി ടണലിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 4.5, മാക്സിമം ഒരു 3.5-4 കിലോമീറ്ററാണ് അങ്ങോട്ടേക്കുള്ള ദൂരം. അപ്പം നമ്മുടെ കട്ടപ്പന ടൗണിലൊക്കെ വരുന്നവർക്ക് വളരെ വേഗം എത്തിച്ചേരാവുന്ന ഒരു സ്ഥലം കൂടാണ് നമ്മുടെ അഞ്ചുരുളി ടണൽ. അപ്പം നിങ്ങൾ വരുന്നവർ തീർച്ചയായിട്ടും ഇതൊന്ന് കാണുവാൻ ശ്രമിക്കുക. റോഡ് അത്ര നല്ല റോഡല്ല, അത്യാവശ്യം കുണ്ടും കുഴിയൊക്കെ ഉണ്ട്. എങ്കിലും ബൈക്കുകളോ കാറുകളോ ഒന്നും പോകുന്നതിന് പ്രശ്നമില്ല. വണ്ടികളൊക്കെ പോകുന്ന റോഡാണ്. മുമ്പിൽ കുറച്ച് പാർക്കിംഗ് സ്പേസ് ഉണ്ടെന്നും നമുക്ക് അറിയാൻ കഴിഞ്ഞു. അത്യാവശ്യം കാറിലൊക്കെ വരുന്നതിന് യാതൊരു പ്രശ്നമില്ലാത്തൊരു റോഡാണ്.
അപ്പം നമ്മൾ കഴിഞ്ഞ ആദ്യത്തെ പാർട്ട് കണ്ടത് നമ്മുടെ അഞ്ചുരുളി ടണലിൻ്റെ വെള്ളം എടുക്കുന്ന ഭാഗമാണ്. അപ്പോൾ നമുക്കിനി ഡാമിലേക്ക് വെള്ളം പോകുന്ന വരുന്ന അഞ്ചുരുളി ടണലിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ ഞാനിത് രണ്ടായിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇന്നലെ വൈകുന്നേരം ആയപ്പോഴാണ് നമ്മൾ, അല്ല കഴിഞ്ഞ വീഡിയോയിൽ വൈകുന്നേരം ഷൂട്ട് ചെയ്ത് നിർത്തി നമ്മുടെ ടണലിൻ്റെ ആ എൻട്രൻസൊക്കെ. ഇപ്പം നമ്മൾ ടണലിൽ നിന്ന് ഇടുക്കി ജലാശയത്തിലേക്ക് വെള്ളം വരുന്ന ടണലിൻ്റെ അഞ്ചുരുളി ഭാഗമാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഇത് രണ്ടും രണ്ടായിട്ടാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. തലേ ദിവസം, ഇത് പിറ്റേ ദിവസം രാവിലെയാണ്. ഇത് നോക്കിയാൽ അറിയാം രാത്രി നല്ല മഴയായിരുന്നു. നമുക്കതിൻ്റെ വീഡിയോസൊന്നും യാത്ര ഇങ്ങോട്ട് വരുന്ന വഴിയുടെ വീഡിയോ ഒന്നും എടുക്കാൻ സാധിച്ചില്ല. എന്തായാലും അഞ്ചുരുളി ടണലിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന വഴിയാണേ. അപ്പോൾ ഞാനന്ന് നിർത്തി ഒരു ഇൻട്രോ എടുത്തിട്ടങ്ങ് പോയതാണ്. ഇവിടെ ഇങ്ങ് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പം അഞ്ചുരുളിയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു കുരിശടിയുണ്ട്. ഇത് കഴിഞ്ഞ് ഇനി നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. രാവിലെ മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം മഴ പെയ്യാനൊരു സാധ്യത കാണുന്നുണ്ട്. മഴ പെയ്യുമോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ അഞ്ചുരുളി ടണലിൻ്റെ ഒരു പാർക്കിംഗ് സ്പേസിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് താഴേക്ക് ഇറങ്ങി പോകണം. ഇവിടെ ചെറിയ 2-3 കടകളൊക്കെ ഉണ്ട്. അത് തുറന്നിട്ടില്ല, സമയമൊന്നും ആയിട്ടില്ല, തുറക്കുന്ന സമയമായിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാം മഞ്ഞ് മൂടി കിടക്കുവാണ്, കോടയുണ്ട്. അപ്പോൾ നമുക്ക് താഴോട്ട് പോയിട്ട് ആ ടണലിലെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മളിങ്ങനെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ താഴേക്ക് നമുക്ക് ഇറങ്ങി പോകണം.
ഇവിടെയൊക്കെ കുറേ കടകളുണ്ട്. പക്ഷെ ഞാൻ വന്നത് ഒരുപാട് രാവിലെയാണ്. ഒരുപാട് രാവിലെ എന്ന് പറഞ്ഞാൽ ഇപ്പം 7:30 8 മണിയായിട്ടുണ്ട്. കടകളൊന്നും തുറന്നിട്ടില്ല. വരുന്നവർക്ക് ഇവിടെ കടകളൊക്കെ അത്യാവശ്യമുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് താഴേക്ക് ഇറങ്ങി നോക്കാമേ. അപ്പോൾ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, വിനോദസഞ്ചാരികളുടെ ശ്രദ്ധയ്ക്ക് ഉപയോഗശൂന്യമായ പാഴ്വസ്തുക്കളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഒക്കെ മടക്കിക്കൊണ്ട് പോവുകയില്ലെങ്കിൽ ഈ ബിന്നുകളിൽ നിക്ഷേപിക്കുകയോ ചെയ്യണമെന്ന്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി പോവാണേ. അപ്പം pay and use toilet available, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അതേ നമ്മുടെ ഇടുക്കി ജലാശയത്തിൻ്റെ ഒരു ഭാഗമാണ് കാണുന്നത്. അപ്പോൾ ഇവിടേക്കാണ് അഞ്ചുരുളി ടണൽ വഴി ജലമെത്തിക്കുന്നത്. പറ്റുമെങ്കിൽ നമുക്ക് ആ അഞ്ചുരുളി മുനമ്പൊന്ന് പോകണമെന്നുണ്ട്. ഇവിടെ KSEBയുടെ ഒരു ബോർഡൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് അപകടമാണ്, വെള്ളത്തിൽ ഇറങ്ങരുതെന്നൊരു ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ദേ നമ്മുടെ ജലാശയം ഇതാണ്. അവിടെ നിന്ന് നമുക്ക് പതുക്കെ മുന്നോട്ട് പോയി നോക്കാം. എന്തായാലും ദൂരെ നിന്ന് ആ വെള്ളം വീഴുന്ന ശബ്ദം നമുക്കിവിടെ കേൾക്കാൻ സാധിക്കും. അപ്പോൾ ഇടുക്കി ഡാമിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയയിലാണ് നമ്മൾ കാണുന്നത് ഇപ്പോൾ. അപ്പോൾ അങ്ങ് ഭാഗത്താണ് അഞ്ചുരുളി തുരുത്തുള്ളത്, ആ മുനമ്പുള്ളത്. മുനമ്പിലെ പറ്റുമെങ്കിൽ നമുക്കൊന്ന് പോകണം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴയായിരുന്നല്ലോ, അതുകൊണ്ട് മിക്കവാറും ഇവിടുത്തെ വെള്ളം അത്യാവശ്യം ഒഴുക്ക് കൂടിയിട്ടുണ്ട്. അപ്പോൾ താഴെ കുറച്ച് ചേട്ടന്മാരൊക്കെ മീനൊക്കെ പിടിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ അഞ്ചുരുളി ടണലിൽ കൂടെ പുറത്തേക്ക് വിടുന്ന വെള്ളമാണേ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം. ചെറിയൊരു വഴി കാണാൻ സാധിക്കും. ഇതിന് അഞ്ചുരുളി ടണലിലേക്കുള്ളതാണോ എന്ന് എനിക്കറിയില്ല. നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാമേ.
അപ്പോൾ നമ്മൾ കയറി കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. നമുക്കിവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതേ ഇതിലേയും ഇറങ്ങി വരാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ ശരിക്കും താഴേക്ക് പോയി ജലാശയത്തിൻ്റെ കാഴ്ചകൾ കണ്ടിട്ട് മുകളിലോട്ട് ഇതിലേ കയറി വന്നത്. നമുക്ക് ആ കാണുന്ന അതുവഴി ഇങ്ങോട്ട് ഇറങ്ങി വരാൻ സാധിക്കും. നമുക്കിനി മുന്നോട്ട് പോയി നോക്കാം. അപ്പം ഇവിടെ ടണലിൻ്റെ നിർമ്മാണത്തെക്കുറിച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. 1974 മാർച്ച് 10-ന് ടണൽ ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ നീളം 5 കിലോമീറ്ററാണ് നമ്മുടെ ഈ ടണലിൻ്റെ ഒരു നീളം. ആ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാം. നമുക്ക് ആദ്യം കാഴ്ചകളൊന്ന് കാണാം. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോവാണേ. അപ്പം നമ്മുടെ വെള്ളം ഇരച്ചെത്തുന്ന സൗണ്ട് കൃത്യമായിട്ട് കേൾക്കാൻ സാധിക്കും. ഒരു സൈഡിലൊക്കെ ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്. അഞ്ചുരുളി ടണലിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇറങ്ങുന്നത് നിരോധിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് KSEBയുടെ ഒരു മുന്നറിയിപ്പ് ബോർഡും നൽകിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ആദ്യം കണ്ട അഞ്ചുരുളി ടണലിൻ്റെ ആരംഭ ഭാഗത്ത് നിന്ന് വെള്ളം ഒഴുകി വന്നത് ഏതാണ്ട് 5-5.5 കിലോമീറ്റർ ദൂരത്തിലൂടെ ഒഴുകി വന്നിട്ട് ഇടുക്കി ജലാശയത്തിലേക്ക് ചേരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമുക്കറിയാവുന്ന പോലെ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. 3 ഡാമുകളും ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. അതായത് നമ്മുടെ ഇടുക്കി ആർച്ച് ഡാം, പിന്നെ ചെറുതോണി ഡാം, പിന്നെ കുളമാവ് ഡാം. ഈ 3 ഡാമുകളും ഇതിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ അഞ്ചുരുളി ടണലിൽ കൂടെ വെള്ളം കൊണ്ടുവരുന്ന ഇരട്ടയാർ ഡാം. ഇരട്ടയാർ ഡാം ശരിക്കും പറഞ്ഞാൽ ഒരു ഡൈവേർഷൻ ഡാമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതായത് വെള്ളം ഒന്ന് മാറ്റി അതിൻ്റെ ഡൈവേർഷൻ ഒന്ന് മാറ്റിവിടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഡാമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്പർ 1 പദ്ധതിയാണെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശബരിഗിരി പദ്ധതിയാണ്. ശബരിഗിരി പദ്ധതി എന്ന് പറയുമ്പോൾ പേര് കേൾക്കുമ്പോഴേ അറിയാം, നമ്മുടെ പത്തനംതിട്ട ജില്ലയിലാണ്. അപ്പം നമ്മുടെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കിയും രണ്ടാമത്തേത് ശബരിഗിരി പദ്ധതിയുമാണ്.
അപ്പോൾ എന്തായാലും ജലനിരപ്പ് നല്ല കൂടുതലാണ്. ഞാൻ പറഞ്ഞ പോലെ നല്ല ശക്തമായ മഴ പെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തായാലും താഴോട്ട് ഇറങ്ങുന്നില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ഈ ഡാമിലേക്ക്, ജലാശയത്തിലേക്ക് വീഴും. അതൊരു അപകടമാണ്. നേരത്തെ കുറേയേറെ അപകടങ്ങൾ ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് നിങ്ങൾ വരുന്നവരാരും ഇതിലേക്ക് ഇറങ്ങാനൊന്നും ശ്രമിക്കരുത്. നല്ല വഴുക്കലുണ്ട്.
നിങ്ങൾ അതിരാവിലെ വരുവാണെങ്കിൽ വലിയ തിരക്കൊന്നും ഇവിടെ ഇല്ല. അപ്പം ഞാൻ വന്ന സമയത്ത് ഒരാളും ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് നല്ല ക്ലിയറായിട്ട് കാണുവാൻ സാധിക്കും. ഏത് സമയത്ത് വന്നാലും നിങ്ങൾ മാക്സിമം ആ വെള്ളത്തിലേക്ക് ഇറങ്ങാതെ നോക്കുക, വലിയ അപകടം വരും. അപ്പോൾ നമ്മുടെ ഈ ഒരു Anchuruli ടണൽ നമ്മുടെ ഇരട്ടയാറിൽ ഡാം നിർമ്മിച്ചിട്ട്, നമ്മൾ ആദ്യം കണ്ടില്ലേ അവിടെ ഡാം നിർമ്മിച്ചിട്ട്, അതിനപ്പുറത്ത് ഡാമുണ്ട്. ഡാം നിർമ്മിച്ചിട്ട് അവിടെ നിന്ന് ഈ പറയുന്ന kalyanathandu മല, ഈ വലിയ മല തുരന്നിട്ട് ഏതാണ്ട് 5 കിലോമീറ്റർ ദൂരമുണ്ട്. ഈ 5 കിലോമീറ്റർ ദൂരം അത് തുരന്നിട്ടാണ് ഈ പറയുന്ന നമ്മുടെ ടണലിൽ കൂടി ഇടുക്കി പദ്ധതിയിലേക്ക് വെള്ളം എത്തിക്കുന്നത്. അപ്പോൾ നിരവധി ആൾക്കാർ ഈ ടണലിൽ കയറി അപകടത്തിൽപ്പെട്ട് മരിച്ചിട്ടുമൊക്കെ ഉണ്ട്. പിന്നെ എന്താണ് പറയുന്നത്, ഈ ടണലിൽ കയറി കഴിഞ്ഞാൽ പാമ്പുകൾ, അതുപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇരുട്ടാണ്, അങ്ങനെ കുറേയേറെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളാരും ടണലിൽ കയറാൻ ശ്രമിക്കല്ല്. അപ്പോൾ ഇത് 15 അടി നീളത്തിലെങ്ങാണ്ട് ഉള്ളിലേക്ക് ജാക്ക് ഹാമറൊക്കെ ഉപയോഗിച്ചിട്ട് തുരന്നൊരു 1500 ഇലക്ട്രിക് തോട്ട ഒരു റൗണ്ട് വെച്ച് പൊട്ടിച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു അഞ്ചുരുളി ടണൽ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നീട് അതിൻ്റെ മൈതാനം നമ്മളെ കണ്ട ഭാഗമൊക്കെ കല്ലുകൊണ്ടാണ് നിർമ്മിച്ചേക്കുന്നത്. അപ്പോൾ രണ്ട് ഭാഗത്തു നിന്നാണ് ഈ അഞ്ചുരുളി ടണലിൻ്റെ ഒരു പണി തുടങ്ങിയത്. അതായത് 3 കിലോമീറ്റർ ഇവിടെ നിന്ന് ഇരട്ടയാറിലേക്കും ഇരട്ടയാറിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരേ സമയം തന്നെ 2 കിലോമീറ്ററും കൂടി തുറന്നിട്ട് കൂട്ടി യോജിപ്പിച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു തുരങ്കം ഉണ്ടാക്കിയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു വിചാരം എന്ന് പറയുന്നത് ഇതൊക്കെ ബ്രിട്ടീഷുകാരെ നിർമ്മിച്ചതായിരിക്കുമെന്നാണ്. എന്തായാലും നമ്മുടെ ടണൽ നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരല്ല. എന്തായാലും ബ്രിട്ടീഷുകാർക്ക് നമ്മളെന്തെങ്കിലും ക്രെഡിറ്റ് കൊടുക്കാൻ സാധ്യതയില്ല. നമ്മൾ സാധ്യതയെന്നല്ല, നമ്മൾ ബ്രിട്ടീഷുകാർക്ക് ആ ക്രെഡിറ്റ് നമ്മൾ കൊടുക്കുന്നില്ല. നമ്മുടെ സംസ്ഥാന ഇലക്ട്രിസിറ്റി ബോർഡാണ് നമ്മുടെ അഞ്ചുരുളി ടണൽ നിർമ്മിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തായാലും അവർക്ക് അതിന് ക്രെഡിറ്റ് കൊടുക്കുന്നില്ല. നമുക്കൊന്നുകൂടെ നമ്മുടെ ജലാശയത്തിലെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് ഇവിടെ നിന്ന് പോവാം. റിസർവറിൻ്റെ ഒരു ഭാഗത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ നിങ്ങളാരും വരുന്നവരാരും ഇതിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കല്ലേ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ വെള്ളവും നല്ലപോലെ കൂടുതലാണ്.
ഇങ്ങനെ ഒരുപാട് പൂക്കൾ കാണുവാൻ സാധിക്കുവേ. എന്തു ഭംഗിയാണെന്ന് നോക്കി നിൽക്കുന്നത്. പല തരത്തിലുള്ള പൂക്കളുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.